മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ശാസ്ത്രം മനുഷ്യൻ്റെ ആപത്തും സമ്പത്തും എന്നതാണ്. നമുക്കറിയാമല്ലോ, ഇത്രയും അധികം മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്ത ഒരു വസ്തു ഇന്നേ വരെ ഈ ഭൂമിയിൽ ഈ കണ്ടുപിടിച്ചിട്ടില്ല. ആ ശാസ്ത്രത്തെ മറികടന്ന് ഇന്നേ വരെ ഭൂമിയിൽ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അത്രമാത്രം ഉപകാരങ്ങളാണ് ശാസ്ത്രം കൊണ്ട് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണങ്ങൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് അലാറം അടിക്കാനും ഒക്കെ ശാസ്ത്രം തന്നെയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് ഡ്രസ്സ് ഇടാനും ചെരു അത് കഴിഞ്ഞ് ചെരുപ്പും ചെരുപ്പിടാനും അത് കഴിഞ്ഞ് മറ്റിടത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പത്രം, പിന്നെ നമുക്ക് യാത്ര ചെയ്യാൻ വാഹനം, നമുക്ക് ഫോൺ നമുക്ക് ഫോൺ നോക്കി നോക്കാൻ ഫോൺ, അതൊക്കെ ശാസ്ത്രത്തിൻ്റെ വലിയൊരു വളർച്ച തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ വളരെയധികം മോശമായ കാര്യങ്ങളുമുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു കയറ്റമുണ്ടെങ്കിൽ അതിനൊരു ഇറക്കമുണ്ടാകും. അതുപോലെ തന്നെയാണ് ശാസ്ത്രത്തിന് പല നന്മ നല്ല കാര്യങ്ങളുണ്ടെങ്കിലും അതുപോലെ തന്നെ അത് ചീത്ത കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ അറിയാം, നമ്മൾ ഇപ്പോൾ സമയത്തെ പോലും സമയത്തെയും ദൂരത്തെയും പോലും വെല്ലുവിളിച്ചാണ് ഇപ്പോൾ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമുക്കിപ്പോൾ പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ അഞ്ചു മണിക്കൂർ കൊണ്ട് ഇപ്പോൾ ഒരു കിലോമീറ്ററൊക്കെ നടന്നു പോകണമായിരുന്നു, ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ നടന്നു പോകണമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇപ്പോൾ അഞ്ച് കിലോമീറ്ററൊക്കെ പോകാൻ ശേഷിയുള്ള പല ശാസ്ത്ര വാഹനങ്ങളും ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാസ്ത്രം സമയത്തെയും ദൂരത്തെയും ദൂരത്തെയും വെല്ലുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഇതൊക്കെ ആവണമെങ്കിലും നമുക്ക് അറിയാം, അതിൽ കുറേ വാഹനങ്ങളും ഒക്കെ വളരെയധികം അത്യാവശ്യം തന്നെയാണ്. നമുക്കറിയാമല്ലോ, അമേരിക്ക എന്നത് വളരെയധികം വലിയൊരു രാജ്യം തന്നെയാണ്. അവിടുത്തെ ഓരോ വീട്ടിലെ ഓരോ വീട്ടിലെ ആൾക്കാർക്കും ഓരോ വാഹനങ്ങളാണ്. അങ്ങനെ അവിടുത്തെ ഫുൾ ജനങ്ങളുടെ വാഹനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെയധികം വലിയ ടൺ കണക്കിന് വാഹന വാഹനങ്ങളായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അപ്പോൾ അവർ ഓരോ വർഷം ഓരോ വാഹനങ്ങൾ മേടിക്കുമ്പോൾ പഴയ വാഹനങ്ങൾ കളയാൻ സ്ഥലമില്ലാത്തതിനാൽ അവർ അവർ കളയുന്നത് പുഴ, ജല ജലങ്ങൾ കടൽ കടലുകളിലോട്ടാണ്. അത് നമ്മുടെ കടലുകളെ വളരെയധികം അത് നമ്മുടെ വളരെയധികം വളരെയധികം മോശമാക്കുന്നു. ജലത്തെയും മറ്റു അവിടുത്തെ ജീവികളെയും വളരെയധികം ആപത്തിലോട്ട് കൊണ്ടുപോകാൻ കാരണമായി തീരുകയും ചെയ്യുന്നു. അത് ശാസ്ത്രത്തിൻ്റെ വളരെയധികം വലിയൊരു തോൽവിയായി മാറുകയാണ് ചെയ്ത് ചെയ്തിരുന്നത്. പിന്നീടൊന്നാണ് പ്ലാസ്റ്റിക് എന്നത്. പ്ലാസ്റ്റിക് എന്നത് വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യമായിട്ട് തന്നെയായിരുന്നു ശാസ്ത്രം കണ്ടുപിടിച്ചത്. പിന്നീട് അവർക്കറിയില്ലായിരുന്നു ഈ പ്ലാസ്റ്റിക് എന്നത് ഇപ്പോൾ ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വലിയൊരു വെല്ലുവിളിയായി മാറുമെന്ന്. പക്ഷേ അത് ശരിക്കും പ്ലാസ്റ്റിക് അല്ല തെറ്റുകാരൻ, നമ്മൾ മനുഷ്യർ തന്നെയാണ്. കാരണം അത് അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് തെറ്റുകാരനായിരിക്കുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അത് നമ്മൾ ടാർ ടാറുണ്ടാക്കാനുമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരം, വളരെയധികം നല്ലൊരു കാര്യം തന്നെയായിരിക്കും അത് എന്ന് പറയുന്നത്. പിന്നീടുള്ളതാണ് വാഹനങ്ങൾ കൂടുതൽ ആവുമ്പോൾ അവിടുത്തെ കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ കൂടുമ്പോൾ നമുക്ക് ചൂട് കൂടാനുള്ള ഏറ്റവും വലിയ കാരണം. നമുക്കറിയാമല്ലോ, ഇൻസുലേഷൻ വഴി സൂര്യരശ്മികൾ നമ്മുടെ ഭൂമിയിലെത്തുന്നു. അതുപോലെ റേഡിയേഷൻ വഴി മുകളിലോട്ട് പോകാൻ നമുക്ക് നമുക്ക് ഈ ആ രശ്മികൾക്ക് കഴിയുന്നില്ല. അത് അത് കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള അന്തരീക്ഷ വായുകൾ വായുകൾ തടഞ്ഞു വെക്കുന്നു. അങ്ങനെ നമ്മുടെ ഭൂമിയിൽ ചൂട് കൂടാൻ കാരണമാകുന്നു. ഇങ്ങനെ ചൂട് കൂടി വരികയാണെങ്കിൽ വളരെയധികം വലിയൊരു പ്രശ്നം തന്നെ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ ശാസ്ത്രത്തിന് വളരെയധികം നല്ല കാര്യങ്ങളുണ്ടെങ്കിലും അതുപോലെ തന്നെ വളരെയധികം മോശമായ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ വളരെ നമ്മളതൊക്കെ ചിന്തിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നമുക്ക് അങ്ങനെ തള്ളി പറയാനും പറ്റില്ല. നമുക്ക് മനുഷ്യർക്ക് ഇത്രയും അധികം മാറ്റം വരുത്തിയ വേറൊരു വസ്തുവും ഇന്നേ വരെ ഭൂമിയിൽ കണ്ടുപിടിച്ചിട്ടില്ല. കാരണം അത്രമാത്രം വികസനമാണ് ശാസ്ത്രത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡിലും വളർന്നുകൊണ്ടിരിക്കുകയാണ് ശാസ്ത്രം എന്നത്. ശാസ്ത്രം അറിഞ്ഞോ അറിയാതോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനുഷ്യന് വളരെയധികം ഉപകാരമായിട്ട് തന്നെയാണ് മാറിയിട്ടുള്ളത്. പക്ഷേങ്കിൽ മനുഷ്യന് ഉപകാരമായി മാറുന്ന കാര്യങ്ങളൊക്കെ പ്രകൃതിക്കും മറ്റു ജീവജാലങ്ങൾക്കും ആപത്തായി മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം നമുക്കറിയാമല്ലോ, എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ്, ഇപ്പൊ ബഷീർ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മുടെ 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 സൗകര്യം മാത്രം നോക്കരുത്. നമ്മൾ മറ്റ് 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 ജീവികളുടെയും നമ്മുടെ പ്രകൃതിയുടെയും ഒക്കെ ഒരു ഒരു ആപത്തും വരുത്താത്ത രീതിയിൽ മാത്രമേ ശാസ്ത്രത്തെയും മറ്റു ഒക്കെ ഉപ ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഒരിക്കലും പ്ലാസ്റ്റിക്കുകൾ അലക്ഷ്യമായി വലിച്ചെറിയുകയോ ഒന്നും ചെയ്യാനും പാടില്ല. അത് നമ്മൾ ശാസ്ത്രം കണ്ടുപിടിച്ചതാണെങ്കിലും അത് ശാസ്ത്രത്തിനെ ഒരു ശാസ്ത്രത്തിന് തന്നെയായിരിക്കും വെല്ലുവിളിയായി വരിക. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ശാസ്ത്രത്തെ നല്ല നല്ല നല്ലവണ്ണം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെക്കാട്ടിൽ നല്ലൊരു വസ്തു, ഇതിനെക്കാട്ടിൽ നല്ലൊരു കാര്യം ഈ ലോകത്തില്ല ഈ ലോകത്തില്ല എന്ന് പറയാം. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ മോശമായ രീതിയിൽ ഇങ്ങനെ വാഹനങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുകയും അത് കട അത് നമുക്ക് കടലുകളിലോട്ടുമൊക്കെ ഇങ്ങനെ വലിച്ച് കളയുകയാണെങ്കിലും ഒക്കെ അതൊക്കെ വളരെയധികം മോശമായൊരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.